സംഗീത സാന്ദ്രമായ സന്ധ്യയൊരുക്കി നാട്ടുകൂട്ടത്തിന്റെ വിഷുക്കാഴ്ച. കുമരനെല്ലൂർ നാട്ടുകൂട്ടത്തിന്റെ വിഷു ആഘോഷത്തിന്റെ ഭാഗമായി സ്നേഹാദരവും ഗാനമേളയും നടന്നു.
തലപ്പള്ളി താലൂക്ക് എൻ എസ് എസ് കരയോഗം ഗ്രൗണ്ടിൽ നടന്ന ചടങ്ങിൽ ഉത്രാളിക്കാവ് പൂരം കുമരനെല്ലൂർ ദേശം പ്രസിഡന്റ് എ കെ സതീഷ് കുമാർ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
കുമരനെല്ലൂർ ദേശത്തിൻ്റെ ഒരു കൂട്ടായ്മയാണ് നാട്ടുകൂട്ടം. ഈ നാട്ടുകൂട്ടം വിഷുപ്പുലരിയിൽ സംഘടിപ്പിക്കുന്ന, വിഷുദിനത്തിൽ സംഘടിപ്പിക്കുന്ന ഈ പരിപാടി ഓരോ വർഷം കൂടുന്തോറും ഏറെ ആകർഷകമായ രീതിയിൽ സംഘടിക്കപ്പെടുകയാണ്.
Retired D G P Rishiraj Singh ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. കുമരനെല്ലൂരിൽ നിന്നും ജില്ലാ ബോഡി ബിൽഡിംഗ് മത്സരത്തിൽ എ ഗ്രേഡ് നേടിയ മാധവനെയും സാമൂഹ്യ സേവന രംഗത്തെ പ്രവർത്തനങ്ങൾക്ക് രാധാകൃഷ്ണനെയും കമ്മിറ്റിക്ക് വേണ്ടി എ കെ സതീഷ് കുമാർ ആദരിച്ചു. ഋഷിരാജ് സിംഗ് നമ്മുടെ നാട്ടിൽ വർദ്ധിച്ചുവരുന്ന റോഡ് അപകടങ്ങളെക്കുറിച്ച് സദസ്സിന് ക്ലാസ് എടുത്തു.
ഇരുന്നൂറ് രാജ്യങ്ങളിൽ കേരള ഇന്ത്യ ഒഴിച്ച് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രാജ്യങ്ങളിൽ അപകടങ്ങളുടെ അപകടങ്ങൾ, റോഡ് അപകടങ്ങൾ, അതിനെ സംബന്ധിച്ചുള്ള മരണങ്ങൾ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നാം മാത്രമേ ഉള്ളൂ ഇവിടെ ഓരോ ഓരോ വർഷമായിട്ട് ഇത് വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നു. അത് ഒന്നാമത്തെ കാര്യം നമ്മൾ മനസ്സിലാക്കണം. പതിനായിരം നമ്മൾ പതിനായിരം മരണങ്ങൾ ഒരു വർഷത്തിലുണ്ടാവുക, അതിന് അഞ്ച് രാജ്യങ്ങളെ ലോകത്തിലുള്ളൂ. Russia, South Africa, India, China, Brazil. ബാക്കി രാജ്യങ്ങളിൽ യൂറോപ്പിലെ നാൽപ്പത്തി രണ്ട് നാൽപ്പത്തിയാറ് രാജ്യങ്ങളുണ്ട് യൂറോപ്പിൽ. ഏഷ്യയിൽ ഒരു അമ്പതോളം രാജ്യങ്ങളുണ്ട്. അവിടെ മരിക്കുന്നത് വല്ലപ്പോഴും ആളുകൾ അവിടെ മരിക്കുകയുള്ളൂ. ഗൾഫ് രാജ്യങ്ങൾ, അമേരിക്ക, ഓസ്ട്രേലിയ.
തുടർന്ന് കുമരനെല്ലൂരിനെ ആനന്ദലഹരിയിൽ ആറാടിച്ചുകൊണ്ട് കൊച്ചിൻ ട്രാക്ക് വോയ്സ് ട്രൂപ്പിന്റെ മെഗാ ഗാനമേളയും നടന്നു. നാട്ടുകൂട്ടം പ്രസിഡന്റ് കൃഷ്ണ പ്രമോദ്, നാട്ടുകൂട്ടം സെക്രട്ടറി കെ എം ഹസൻ, നാട്ടുകൂട്ടം ട്രഷറർ സനൽ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
രാജഹംസമേ മഴവിൽ കുടിലിൽ സ്നേഹദൂതുമായി വരുമോ? தேடுகின்ற கண்ணோடு காண்பதெல்லாம் தலைவா. மம கத மம ச ச க க ச ச க க நி நி ச க க ச ம ம ச க க ச ப ப ச க க ச நி நி ச க க ச ச നി ദ പ മ ഗ ഗ മ പ നി സ ഗ രി ധ സ നി ദ പ മ ഗ രി സ ഗ മ കണ്ണോട് കാൺപതില്ല തലൈവാ.
കണ്ണി മാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകട്ടെ എന്റെ പുന്നാരെ.
V C V news, Vadakkanchery.